ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത 66 വെന്നിയൂർ മുതൽ കോഴിച്ചെന വരെയുള്ള റോഡ് വർക്ക് കഴിഞ്ഞ ഭാഗത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിലാണ് ഉൾപ്പെടാൻ പോകുന്നത്. ഇവിടെ കുറേ കാലം മുന്നേ റോഡ് വർക്ക് കഴിഞ്ഞ് വണ്ടികളൊക്കെ ഓടി തുടങ്ങിയത് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. പക്ഷേ ഇത് നമ്മളെ പ്രവാസികളും മറ്റും കാണാത്തവർ ഉണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാണാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കൂരിയാട് തകർന്ന ഭാഗത്തെ വർക്കാണ് ഇനി ചെയ്യാനുള്ളത്. അവിടെ പൈലിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അവിടെ പാലം നിർമ്മിക്കുന്നതായിരിക്കും. അതും കൂടെ കഴിഞ്ഞാൽ മലപ്പുറം ഭാഗത്ത് പൂർണ്ണമായും ടോൾ പിരിവും മറ്റൊക്കെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പായി തുടങ്ങുമോ അറിയില്ല കേട്ടോ. പക്ഷേ ടോൾ പിരിവിൻ്റെ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടോള് പിരിക്കേണ്ട എല്ലാ സംഗതിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ കൂരിയാട് പൂർണ്ണമായിട്ടും ഇനി ലെവലാക്കിയിട്ട് അതിന് മുന്നേ പിരിക്കുക അറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. വളരെ വേഗത്തിലാണ് നമ്മളെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി ഉള്ളത്. ആ കൂരിയാട് ഭാഗത്ത് വന്ന ചില ചില മിസ്റ്റേക്ക് ഒഴിച്ചാൽ ബാക്കി KNRCL company ചെയ്ത വർക്ക് ഏകദേശം അടിപൊളി തന്നെയാണ് എന്ന് പറയാം. പിന്നെ ഇങ്ങനത്തെ പ്രോജക്റ്റൊക്കെ വരുമ്പോൾ അതിൻ്റേതായ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പരിഹരിച്ച് കമ്പനി ഏതായാലും മുന്നോട്ട് പോകുന്നതായിരിക്കും. ഏകദേശം 15 വർഷം ഈ റോഡിൻ്റെ മെയിൻ്റനൻസ് ഈ കമ്പനിക്ക് തന്നെയായിരിക്കും, KNRCL company. അതുപോലെ കേരളത്തിലും മറ്റും റോഡിൻ്റെ വർക്ക് എടുക്കുന്ന കമ്പനികൾക്ക് ഏകദേശം 10-15 വർഷം അതിൻ്റെ മെയിൻ്റനൻസും അവർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കോഴിച്ചെന വരുന്ന ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിച്ചെനൊക്കെ ഇവിടെ മണ്ണെടുത്ത് താഴത്ത് പോയ സ്ഥലമാട്ടാ. ഈ റോട്ടിൽ പറഞ്ഞാൽ കയറ്റമൊന്നും ഇല്ലാന്ന് തന്നെ പറയാം. ചെറിയ ചെറിയ സ്ലോപ്പായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ളൂ. അടിപൊളിയാണ്, സെറ്റാണ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ.